ചോറോട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഗ്രൂപ്പിന് മൺപാത്ര നിർമ്മാണ യൂണിറ്റ് എന്ന പദ്ധതിയിൽ സബ്സിഡി അനുവദിച്ച ഏഴാം വാർഡിലെ ഐശ്വര്യ മൺപാത്ര നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ നിർവഹിച്ചു.
ഈ മൺപാത്ര നിർമ്മാണ യൂണിറ്റും തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഏഴാം വാർഡിലും ഒമ്പതാം വാർഡിലും നാലാം വാർഡിൽ ഒരാളുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഇവർ നിങ്ങൾക്ക് വേണ്ടി ധാരാളം കാര്യങ്ങൾ ഇടപെട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ മെമ്പർ വളരെ നന്നായി നിങ്ങളെ വിഷയത്തിൽ, ഈ മെമ്പറുടെ ഒരു കടുംപിടുത്തം കൂടിയാണ് എന്നെക്കൂടി ഇത് നിർബന്ധമായി ചെയ്യണം എന്ന നിലയിലേക്ക് എത്തിച്ചത്. അത് പറയാതിരിക്കാൻ വയ്യ, കാരണം ചെയ്ത കാര്യങ്ങൾ മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരുടെ ഒരു താല്പര്യം. അതുപോലെ തന്നെ അപ്പുറത്ത് ശ്യാമള മെമ്പർ ഒമ്പതാം വാർഡിൽ, അവിടെ നമ്മൾ രണ്ട് വീട്ടിൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ട് കഴിഞ്ഞ വർഷം. രണ്ട് വീട്ടിൽ, ഇതല്ല വേറെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ അടിസ്ഥാന വർഗത്തിന് വേണ്ടി നന്നായി എന്തെങ്കിലും ചെയ്യണം എന്ന് താല്പര്യമുള്ള ആളുകളാണ് ഞങ്ങളെ പഞ്ചായത്തിലുണ്ടായ ഇപ്പോഴുള്ള 21 മെമ്പർമാരും. എവിടെ നിങ്ങൾ ഏത് വാർഡിൽ നോക്കിയാലും ഈ തരത്തിൽ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് തന്നെ പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന രീതി എങ്ങനെ എവിടെ കൊടുത്തിട്ടാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ, ചട്ടിയും കുടുക്കയും ഇല്ലേ, മൺപാത്രങ്ങൾ, ഇതിൻ്റെ വിപണി നിങ്ങൾ എവിടെയാണ് കണ്ടെത്തുന്നത്, എങ്ങനെയാണത് എത്തിക്കുന്നത് എന്നൊക്കെ ഇനിയും പഠിക്കേണ്ടതാണ്. കുറേ കൂടി സൗകര്യപ്രദമായ ഗതാഗത സൗകര്യം ഇവിടെ ഉണ്ടാക്കേണ്ടതാണ്. ഇതൊക്കെ ഇനി വരുന്ന ഭരണസമിതിയോട്, ഇപ്പം നമ്മൾ ഭരണസമിതിയിൽ നിന്ന് ചിലപ്പം മാറും, പക്ഷേ ഭരണസമിതിയിൽ ഇടപെടുന്ന കാര്യത്തിൽ ഞങ്ങളൊക്കെ ഉണ്ടാവും. ആ തരത്തിൽ നിങ്ങളുടെ ഈ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കൂടി ഞങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മധുസൂദനൻ കെ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ലിസി പി സ്വാഗതം പറഞ്ഞു. മെമ്പർ പ്രസാദ് വിലങ്ങിൽ ആശംസകൾ അറിയിച്ചു. വിഇഒ അർച്ചന എസ് രാജ് നന്ദി പറഞ്ഞു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.